ആരെയും പിന്തുണയ്ക്കാനില്ല. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് SDPI. മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയെന്ന് സാദിഖ് നടുത്തൊടി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആരെയും പിന്തുണയ്ക്കാനില്ലെന്ന് SDPI. മണ്ഡലത്തിൽ SDPI സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. SDPI Malappuram ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടിയായിരിക്കും മത്സരിക്കുകയെന്ന് SDPI സംസ്ഥാന പ്രസിഡന്റ് CPI Latheef വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ ജനങ്ങളോടുള്ള പ്രതിബദ്ധത മാറ്റുരയ്ക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ SDPI സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി മത്സരരംഗത്തുണ്ടാവുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു മുന്നണിയോടും പ്രത്യേക താൽപര്യമില്ലെന്നും ഉപതെരഞ്ഞെടുപ്പ് ഇരുമുന്നണികളുടെയും പ്രവർത്തനങ്ങളെ വിലയിരുത്തപ്പെടുമെന്നും SDPI നേതാക്കൾ പറഞ്ഞു. ജയിക്കാൻ വേണ്ടിയാണ് മത്സരിക്കുന്നത്. എല്ലാ ബൂത്തുകളിലും പ്രവർത്തകരുണ്ട്. കേരളത്തിലെ മൂന്ന് മുന്നണികളോടും പ്രത്യേക മമതയോ വിദ്വേഷമോ ഇല്ല. PV Anwar ബന്ധപ്പെട്ടിട്ടില്ല. ഒരു മുന്നണിയുമായും തെരഞ്ഞെടുപ്പ് ചർച്ചകൾ നടന്നിട്ടില്ല. മത്സരിക്കുന്നത് ആരെയും സഹായിക്കാനല്ലെന്നും നാളെ മുതൽ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണം ആരംഭിക്കുമെന്നും CPI Latheef പറഞ്ഞു. മണ്ഡലത്തിൽ ബൂത്ത് തലത്തിൽ അടിത്തറയുണ്ടെന്നും മത്സരിക്കുന്നത് ജയിക്കാൻ മാത്രമാണെന്നും SDPI സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി പറഞ്ഞു. മുമ്പ് പല മണ്ഡലങ്ങളിലും SDPI മത്സരിച്ചിട്ടുണ്ട്. പാലക്കാട് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. പാലക്കാട് വിജയിക്കേണ്ടത് രാഹുൽ മാങ്കൂട്ടത്തിലാണെന്ന് തീരുമാനമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പാലക്കാട് UDFിനെ പിന്തുണച്ചത്. SDPI നിലമ്പൂരിൽ കാലങ്ങളായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നുണ്ട്. വലിയ ഭൂരിപക്ഷത്തിൽ വിജയം നേടുമെന്നും സാദിഖ് നടുത്തൊടി പറഞ്ഞു. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടും ചിലർ മണ്ഡലത്തെ കുത്തകയാക്കി വെച്ചിട്ടും നിലമ്പൂരിലെ ജനതയ്ക്ക് വികസനം ഇന്നും കിട്ടാക്കനിയാണ്. മൂന്ന് മുന്നണികളുടെയും വികസന വായ്ത്താരികൾ പൊള്ളയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേകം വോട്ടർമാർക്കുണ്ട്. PV അൻവറിനെ തെരഞ്ഞെടുത്തെങ്കിലും ഭരണ പങ്കാളിത്തം ഉണ്ടായിട്ട് പോലും ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ലെന്നും SDPI പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ SDPI സംസ്ഥാന ജനറൽ സെക്രട്ടറി PP Rafeeq, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരിഞ്ഞിലിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം VT Ikramul ഹക്ക്, ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി എന്നിവർ സംസാരിച്ചു.